നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേരളം ആർക്കൊപ്പം ഈ പരിപാടിയുടെ പത്താമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ സ്വാഗതം ചെയ്യുകയാണ് ജോയലിനെ. നമസ്കാരം ജോയൽ.
നമസ്കാരം.
നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പൂരങ്ങളുടെ പൂരത്തെ നെഞ്ചിലേറ്റിയ തൃശ്ശൂരിനെ പറ്റിയാണ്, കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനത്തെക്കുറിച്ചാണ്. ആദ്യത്തെ ഒരു അഭിപ്രായം എന്താണെന്ന് ജോയലിനോട് ചോദിക്കാം. എന്താണ് ജോയൽ?
ആര് തിരമ്പെ തിടമ്പേറ്റുമെന്ന് പറയാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഒരു ഒരു നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ കാണുന്ന ഫീലായിരിക്കും നമുക്കെല്ലാവർക്കും ഇലക്ഷൻ്റെ കൗണ്ടിങ് കാണുമ്പോൾ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം ഒരു പരിധിവരെ എൽ ഡി എഫിന് വളരെയധികം അനുകൂലമായി മാറുകയും ചെയ്തൊരു മണ്ഡലമാണ്. വളരെയധികം കോമ്പറ്റീറ്റീവ് സ്പിരിറ്റോട് കൂടെ എൻ ഡി എ വിജയിക്കുമെന്ന് ഉറച്ച് നിൽക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. സുരേഷ് ഗോപി എന്ന സിനിമാ നടനായ സൂപ്പർ സ്റ്റാറായ ഒരു സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്തി നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. മോദി മോദി തന്നെയാണ് മത്സരിക്കുന്നതെന്ന് നരേന്ദ്രമോദി കേരളത്തിൽ വരികയും അതിൽ രണ്ട് തവണ തൃശ്ശൂർ വരികയും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരികയും അതുപോലെ തന്നെ ഞാനാണ് മത്സരിക്കുന്നത് എന്നൊരു ഇമ്പാക്റ്റ് മോദിക്ക് ഉണ്ടാക്കാൻ സാധിച്ചൊരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്.
അതെ, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ പ്രത്യേകത അത് പൂർണ്ണമായും തൃശ്ശൂർ ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നൊരു മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ തിരു കൊച്ചി സംസ്ഥാനത്തിലായിരുന്നു. അമ്പത്തൊന്നിൽ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത് കോൺഗ്രസിൻ്റെ ഇയുണ്ണി ചാലക്കയായിരുന്നു. അദ്ദേഹം അന്ന് പരാജയപ്പെടുത്തിയ ജോസഫ് മുണ്ടശ്ശേരിയായിരുന്നു. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം അമ്പത്തേഴ് അറുപത്തിരണ്ടിൽ സി പി ഐയുടെ കൃഷ്ണവാര്യർ, അറുപത്തേഴിലും എഴുപത്തൊന്നിലും സി പി ഐയുടെ സി ജനാർദ്ദനൻ, എഴുപത്തേഴിലും എൺപതിലും സി പി ഐയുടെ കെ എ രാജൻ ഇവരായിരുന്നു വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും എൺപത്തി ഒൻപതിലും കോൺഗ്രസിൻ്റെ പി എ ആന്റണി, തൊണ്ണൂറ്റിയൊന്നിൽ കോൺഗ്രസിൻ്റെ പി സി ചാക്കോ, തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും സി പി ഐയുടെ വി വി രാഘവൻ. അദ്ദേഹം തോൽപ്പിച്ച സാക്ഷാൽ കെ കരുണാകരനെയും അടുത്ത തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരനെയുമായിരുന്നു.
അതെ, കെ മുരളീധരനെയാണ് തോൽപ്പിച്ചത്.
തൊണ്ണൂറ്റി ഒൻപതിൽ കോൺഗ്രസിൻ്റെ എ സി ജോസ്, രണ്ടായിരത്തി നാലിൽ സി പി ഐയുടെ സി കെ ചന്ദ്രപ്പൻ, രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിൻ്റെ പി സി ചാക്കോ വീണ്ടും വന്നു, രണ്ടായിരത്തി പതിനാലിൽ സി പി ഐയുടെ സി എൻ ജയദേവൻ, അതിനുശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസിൻ്റെ ടി എൻ പ്രതാപൻ. ഇവരാണ് വിജയിച്ച് തൃശ്ശൂരിൻ്റെ ശബ്ദമായ ആൾക്കാർ. കഴിഞ്ഞ തവണ പ്രതാപൻ പരാജയപ്പെടുത്തിയ സി പി ഐയുടെ രാജാജി മാത്യു തോമസിനെയായിരുന്നു. ഇടതുപക്ഷത്തിൽ നമുക്കറിയാം സി പി ഐക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമായിട്ടാണ് തൃശ്ശൂർ പൊതുവെ അറിയപ്പെടുന്നത്.
അതെ, തൃശ്ശൂർ പൊതുവെ സി പി ഐക്ക് വളരെയധികം അനുകൂലമായിട്ടൊരു മണ്ഡലം എന്നുള്ള രീതിയിലാണ് പലപ്പോഴും നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുന്നത്. എന്തിന് കെ കരുണാകരനെയും കെ മുരളീധരനെയും തോൽപ്പിച്ച മണ്ഡലമാണ്. അതും വി രാഘവൻ എന്ന വളരെ പോപ്പുലറായിട്ടുള്ള അന്നത്തെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി തോൽപ്പിച്ച മണ്ഡലം കൂടിയാണ് ഈ തൃശ്ശൂർ എന്ന് പറയുന്നത്. കെ കരുണാകരൻ എന്ന രാഷ്ട്രീയ അധികായകൻ തോൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതും അദ്ദേഹത്തിൻ്റെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അദ്ദേഹം കണ്ണൂരുകാരനാണ് എങ്കിലും തൃശ്ശൂരായിരുന്നു, മാളയായിരുന്നു അദ്ദേഹത്തിൻ്റെ തട്ടകം എന്ന് പറയുന്നത്.
അതെ, തൃശ്ശൂരുകാരൻ.
അവിടെ അദ്ദേഹത്തെ പോലൊരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് വളരെയധികം മാറി ചിന്തിക്കുന്ന ഒരു ജനവിഭാഗമാണ് തൃശ്ശൂരെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിനെ പറ്റി പറയുകയാണെങ്കിൽ പൂരങ്ങളുടെ നഗരിയാണ്. അതുപോലെ തന്നെ ആര് തിടമ്പേറ്റും എന്നത് വളരെ നെക്ക് ടു നെക്ക് ഫൈറ്റാണ്. ഞാൻ ഞാൻ നോക്കിക്കാണുന്നത് കഴിഞ്ഞ തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിലെ ഇലക്ഷൻ്റെ ഒരു ഡിറ്റോയാണ്. പക്ഷേ ഡിറ്റോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആര് വിജയിക്കും എന്നതിലല്ല, അതൊരു ക്ലോസ് ടു ക്ലോസ് ഫൈറ്റ് ആയിരിക്കും. കാരണം ഓരോ റൗണ്ടിലും ബല മാറി മറിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ അതെ.
ചിലപ്പോൾ ഒരു റൗണ്ടിൽ സുരേഷ് ഗോപി മുന്നിൽ നിൽക്കാം, തൊട്ടടുത്ത റൗണ്ടിൽ സുനിൽകുമാർ മുമ്പിൽ നിൽക്കാം, പിന്നീട് K Muraleedharan മുമ്പിൽ നിൽക്കാം, അത് പിന്നെ മാറാം. അങ്ങനെ നമുക്ക് വളരെയധികം ആകാംക്ഷ തരുന്നത് ആരായിരിക്കും അവസാനം ആ ഫിനിഷിംഗ് പോയിന്റിൽ എത്തുന്നതെന്ന് പ്രവചനാതീതമായ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ആയിരിക്കും നാം കടന്നു പോകാൻ സാധിക്കുന്നത്.
നമുക്കറിയാം, ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, തൃശ്ശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഈ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. ഗുരുവായൂരിൽ സി പി എമ്മിൻ്റെ എൻ കെ അക്ബർ, മണലൂരിൽ സി പി എമ്മിൻ്റെ മുരളി പെരുനെല്ലി, ഒല്ലൂരിൽ ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി സി പി ഐയുടെ കെ രാജൻ, തൃശ്ശൂരിൽ സി പി ഐയുടെ പി ബാലചന്ദ്രൻ, നാട്ടികയിൽ സി പി ഐയുടെ സി സി മുകുന്ദൻ, ഇരിഞ്ഞാലക്കുടയിൽ ഇപ്പോഴത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സി പി എമ്മിൻ്റെ ആർ ബിന്ദു, പുതുക്കാടിൽ സി പി എമ്മിൻ്റെ കെ കെ രാമചന്ദ്രൻ. ഇവരാണ് എം എൽ എമാർ. എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം മാത്രമേ ഉള്ളൂ എന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മതം അല്ലെങ്കിൽ ജാതി സമവാക്യങ്ങൾ വല്ലാതെ നിർണയിക്കുന്ന, ഇലക്ഷനെ നിർണയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂർ നല്ല രീതിയിൽ ഹിന്ദു ഭൂരിപക്ഷമുണ്ട്, അതേപോലെ തന്നെ ക്രിസ്ത്യൻ ഭൂരിപക്ഷമുണ്ട്. പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്ക് വളരെയധികം നിർണായകമായ ഒരു മണ്ഡലം കൂടിയാണ്, അല്ലെങ്കിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പലരും മുസ്ലിം മതവിഭാഗത്തെ ഈ മണ്ഡലത്തിൽ അവോയ്ഡ് ചെയ്യുന്നു എന്നൊരു കാഴ്ച നമുക്ക് തോന്നും. പക്ഷേ നാം മനസ്സിലാക്കേണ്ട ഒരു രീതി എന്ന് പറയേണ്ടത്, ഗുരുവായൂരായാലും ശരി, നാട്ടികയായാലും ശരി, അവിടെയെല്ലാം മുസ്ലിം മുസ്ലിം മതവിഭാഗം എന്നത് വളരെയധികം ശക്തമായി നിൽക്കുന്ന ഒരു നിയോജക മണ്ഡലം കൂടിയാണ്.
അതെ അതെ.
നമ്മൾ പ്രത്യേകിച്ച് കണ്ട് ഗുരുവായൂർ, ഗുരുവായൂരിലെ എപ്പോഴും muslimleague സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത്. എതിർപക്ഷത്തെ എപ്പോഴും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി തന്നെയായിരിക്കും എൽ ഡി എഫിന് വേണ്ടി നിൽക്കുകയും ചെയ്യുന്നത്. അത്രത്തോളം മുസ്ലിം ഭൂരിപക്ഷം ഉള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ക്രിസ്ത്യൻ ഭൂരിപക്ഷത്തെയോ അല്ലെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷത്തെയോ അല്ല നോക്കി കാണുന്നത്. മുസ്ലിം മൈനോറിറ്റി അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷം ആർക്കാണ് കൂട്ടമായി ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഞാൻ പ്രധാനമായും നോക്കിക്കാണുന്നത്. കാരണം നമുക്കറിയാം സുരേഷ് ഗോപി അവിടെ വന്ന് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിൽ വളരെയധികം സ്വാധീനം അദ്ദേഹം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം കിരീടം കൊടുക്കുകയും അങ്ങനെ പല വിവാദങ്ങളിലും അല്ലെങ്കിൽ നമുക്ക് കാണാം ഈസ്റ്ററിൻ്റെ അന്ന് അദ്ദേഹം ഒരു പാട്ട് പാടുകയും അത് വളരെയധികം വൈറലാവുകയും അതുപോലെ തന്നെ എല്ലാ പള്ളികളിൽ സന്ദർശിക്കുകയും എല്ലാ ബിഷപ്പുമാരെ കാണുകയും ക്രൈസ്തവ സഭകൾ നേരിടുന്ന പ്രധാന വിഷയങ്ങളെല്ലാം അഭിസംബോധന ചെയ്യുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്.
കിരീടം കൊടുക്കുകയൊക്കെ ചെയ്തു.
അതേപോലെ തന്നെ സുനിൽകുമാറും വി കെ മുരളീധരനും ഇതേ ഒരു സ്ട്രാറ്റജിയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ടി എൻ പ്രതാപനായിരുന്നു മത്സരിച്ചിരുന്നെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി തീർച്ചയായും അദ്ദേഹത്തിനായിരിക്കാം ആ വോട്ട് പോവേണ്ടിയിരുന്നത്. ഇന്ന് സംഭവിച്ചു വരികയാണെങ്കിൽ അത് ആ ഒരു മൈനോറിറ്റി അത് ഏത് രീതിയിൽ എങ്ങനെ ചിന്തിക്കുമെന്ന് നമുക്ക് ഒരു രീതിയിലും പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലും ക്രൈസ്തവർ പൊതുവെ സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ വേണ്ടി നിന്നിരുന്നെങ്കിലും മണിപ്പൂർ ഇഷ്യൂ എല്ലാം അവിടെ വളരെ വലിയൊരു പ്രതിസന്ധിയായി വരികയെല്ലാം ചെയ്ത് ഒരു ഇലക്ഷൻ കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. സുനിൽകുമാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സുനിൽകുമാർ അവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കരുവന്നൂർ തന്നെയാണ്. കരുവന്നൂർ അദ്ദേഹം വളരെ പോപ്പുലറായിട്ടൊരു സ്ഥാനാർത്ഥിയാണ്, തൃശ്ശൂരിൻ്റെ സുനിയേട്ടനാണ്.
അതെ അതെ
അദ്ദേഹം അവിടെ നേരിടുന്ന അവിടെ ഏത് മനുഷ്യരെയും തൃശ്ശൂർ തൃശ്ശൂരിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ, തേക്കിൻകാട് മൈതാനത്തിലേക്ക് ചുമ്മാ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ അവിടെ പത്ത് പേരെ പേരെടുത്ത് വിളിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സുനിൽകുമാർ എന്ന് പറയുന്നത്.
അതെ
പഴയ കൃഷിമന്ത്രിയാണ്, അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്. പിന്നെ കെ മുരളീധരനെ പറ്റി പറയുകയാണെങ്കിൽ കെ മുരളീധരൻ തൃശ്ശൂരിൽ എപ്പോഴും ഒരു നിർഭാഗ്യവാനായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം തൃശ്ശൂർ മത്സരിച്ച്, kozhikode നിന്ന് തൃശ്ശൂർ വന്ന് മത്സരിച്ചു, അദ്ദേഹം തോൽക്കുകയുണ്ടായി. അതിനുശേഷം വടക്കാഞ്ചേരിയിൽ മന്ത്രിയായി നിന്ന് വടക്കാഞ്ചേരിയിൽ മത്സരിച്ചു, അവിടെ എ സി മൊയ്തീനെതിരെ തോൽക്കുകയുണ്ടായി. കെ മുരളീധരനെ സംബന്ധിച്ച് വളരെയധികം നിർ നിർഭാഗ്യങ്ങൾ കൊണ്ടുവന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ. പക്ഷേ ഇത്തവണ കെ മുരളീധരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ പലരും ബി ജെ പിയിലേക്ക് പോകുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഉദാഹരണമായിരുന്നു പത്മജ വേണുഗോപാൽ എന്ന് പറയുന്നത്.
പത്മജ പോയത് ഈ തികച്ചും ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിരുന്നു കെ മുരളീധരൻ എന്ന് പറയാതെ വയ്യ. കാരണം ഈ പത്മജ ചുവട് മാറിയതോടെ മറ്റ് വഴികളില്ല. വടകരയിലൊക്കെ പോസ്റ്റർ ഒട്ടിച്ച് തുടങ്ങിയപ്പോഴാണ് നേതൃത്വം പറഞ്ഞത് നേരെ വണ്ടി വിട്ടോളൂ, തൃശ്ശൂരേക്ക് പോയിക്കോളൂ എന്ന്.
അതെ,
അങ്ങനെ എന്തായാലും കെ മുരളീധരനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവും ഉണ്ടാകും തോന്നുന്നില്ല. പ്രത്യേകിച്ച് തൃശ്ശൂർ
ഈ മൂന്ന് സ്ഥാനാർത്ഥികളെയും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ ലോക്സഭാ മണ്ഡലത്തിൽ ആർക്കും പരിചയപ്പെടേണ്ട സ്ഥാനാർത്ഥികളാണ്, മൂന്ന് സ്ഥാനാർത്ഥികളാണ്.
ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം മൂന്ന് പേരും അത്രമാത്രം പോപ്പുലറായ മൂന്ന് സ്ഥാനാർത്ഥികളാണ്. എന്തായാലും കെ മുരളീധരൻ അറിയാം, പല രാഷ്ട്രീയ ജീവിതത്തിൻ്റെ എല്ലാ അപ്സ് ആൻഡ് ഡൗൺസ് കണ്ടൊരു മനുഷ്യനാണ്. കോൺഗ്രസിൽ നിന്ന് മാറി ഡി എ സി രൂപീകരിച്ച് പിന്നെ അതിൽ കുറച്ച് കാലം നിന്നു, പിന്നെ അതിൽ നിന്ന് ആറ് വർഷം എടുത്തു കോൺഗ്രസ് തിരിച്ചു വരാൻ വേണ്ടി. തിരിച്ചു വന്ന് വട്ടിയൂർക്കാവിൽ വിജയിക്കുന്നു, ഒരിക്കലും ജയിക്കില്ല എന്ന് വിചാരിക്കുന്നു, വട്ടിയൂർക്കാവിലെത്തുന്നു, അവിടെ ജയിക്കുന്നു. പിന്നെ വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലേക്ക് തിരിച്ചെത്തുന്നു, വടകരയിൽ നിന്ന് പി ജയരാജനെ തോൽപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ഒരു നേമത്ത് പോയി.
അതിനിടയ്ക്ക് നേമത്ത് പോയി
ഇങ്ങനെ മുരളീധരൻ ഒരു ഒരു ഫൈറ്ററാണ്. പക്ഷേ മുരളീധരനുള്ളൊരു ഗുണം ഞാൻ പലപ്പോഴും കാണുന്നത് പ്രവാസ ലോകത്ത് ഇരിക്കുന്നതുകൊണ്ട് കാണാം. പ്രവാസ ലോകത്തടക്കം അദ്ദേഹത്തിന് വലിയൊരു ഒരു ബ്രിഗേഡുണ്ട്, മുരളി കെ ഫാൻസ് ഉണ്ട്.
ഒരു ഫാൻസ് മുരളീധരൻ ബ്രിഗേഡ്.
കെ മുരളീധരനും എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ഫാൻസുള്ള ഒരു ഏറ്റവും വലിയൊരു നേതാവ് അദ്ദേഹമായിരിക്കും.
അതെ,
അത് തൃശ്ശൂർ എത്രത്തോളം അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഈ ഈ ഒരു മത്സരത്തിലൂടെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ.
സി ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും കാണേണ്ടത് ഈ മൂന്ന് പാർട്ടികളും തമ്മിലുള്ള മത്സരത്തിൽ ഒരു വിഭാഗം അത് കംപ്ലീറ്റ് ബി ജെ പിക്ക് അഗനിസ്റ്റാണ്, ഒരു ഒരു വിഭാഗം ബി ജെ പിക്ക് സപ്പോർട്ടാണ്.
ഉം. ഉം.
അതിന് നടുക്ക് നിൽക്കുന്നതാണ് ബാക്കി രണ്ട് സ്ഥാനാർത്ഥികളെന്നും പറയുന്നത്.
ഉം.
അവർക്ക് അവരുടേതായിട്ടുള്ളൊരു പോപ്പുലാരിറ്റി, അവരുടേതായിട്ടുള്ളൊരു സ്പേസും ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ മൂന്ന് മുന്നണികളും നല്ല രീതിയിൽ തന്നെ അവിടെ പ്രചരണം നടത്തുന്നുമുണ്ട്.
ഉം.
കോൺഗ്രസിൻ്റെ ഒരു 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 പാരമ്പര്യം എന്ന് പറയുന്നത് അവസാന സമയങ്ങളിലായിരിക്കും അവർ കൂടുതലും പ്രചാരണം ഉഷാറാക്കി മാറ്റുന്നത്.
അതെ
ഇപ്പം നമുക്ക് സാധിക്കുകയാണെങ്കിൽ ആദ്യത്തെ പ്രചരണ കാലഘട്ടത്തിൽ അത് സുരേഷ് ഗോപിക്ക് ഓപ്പണായിട്ടൊരു സ്പേസ് ആയിരുന്നു.
അതെ
അവിടെ സുരേഷ് ഗോപി പല കാര്യങ്ങളും പല കാര്യങ്ങളും വോട്ടാക്കി മാറ്റാൻ ഉള്ള രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. ശക്തൻ മാർക്കറ്റിൻ്റെ നവീകരണത്തിൽ ഏറ്റവും വലിയൊരു പ്രാധാന്യം വഹിച്ചത് അദ്ദേഹം രാജ്യസഭാ എം പി ആയിരുന്ന ആ കാലഘട്ടത്തിലായിരുന്നു. തീർത്തും ഒരു വിട്ടുപോയിട്ടില്ല, തൃശ്ശൂരിൽ തന്നെ നിന്നു എന്നുള്ളതാണ്.
അല്ല, സുരേഷ് ഗോപി അവിടെ നിന്ന് വിട്ടുപോയിട്ടില്ല, തൃശ്ശൂരിൽ തന്നെ നിന്നുകൊണ്ടിട്ടുള്ളൊരു അതൊരു വലിയൊരു ഫാക്ടറാണ്. ഇത്തവണ ചിലപ്പോൾ അത്തരത്തിലുള്ള പേഴ്സണൽ വോട്ട് തൃശ്ശൂരിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
പേഴ്സണൽ വോട്ടുകളുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഇതുണ്ട്. പക്ഷേ സുനിൽകുമാറിനെ സംബന്ധിച്ച് വരികയാണെങ്കിൽ സുനിൽകുമാർ അവിടെ തന്നെയുള്ള വ്യക്തിയാണ്, അന്തിക്കാട്ടുകാരനാണ്.
അന്തിക്കാട്ടുകാരനാണ്. ഉം.
സുനിൽകുമാർ തന്നെ ഒരു ഇതിൽ പറഞ്ഞായിട്ട് കേട്ടു, ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നത്.
ആ ഹാ
കഴിഞ്ഞ കഴിഞ്ഞ മൂന്ന് തവണ ഞാൻ ജയിച്ചപ്പോഴും എനിക്ക്
ശരിയാണ്. അദ്ദേഹം ചേർപ്പിലും അതുപോലെ തന്നെ കയ്പമംഗലത്തും തൃശ്ശൂരിലും അല്ലേ?
കയ്പമംഗലത്തും തൃശ്ശൂരും മത്സരിച്ചു. ആ മൂന്ന് തവണ എനിക്ക് എനിക്ക് തന്നെ വോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം.
ഇത്തവണ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ പോവുകയാണ്, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ കെ മുരളീധരനെ കെ മുരളീധരനെ സംബന്ധിച്ച് പറയുന്നത് ഇതൊരു അഭിമാന പോരാട്ടമാണ്. അദ്ദേഹത്തിന് ബാക്കി ഏത് മണ്ഡലങ്ങളിലും അദ്ദേഹം നിൽക്കുന്നത് പോലെയല്ല, ഇത് കെ കരുണാകരൻ്റെ തട്ടകമാണ്, അത് തിരിച്ചു പിടിക്കണം. ഈ ഇലക്ഷനിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹവും അത് മനസ്സിലാക്കുന്നു, അദ്ദേഹം ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കോൺഗ്രസിനുള്ളിൽ കടക്കുകയാണ്. അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്ന K P C C president ആയിരുന്ന സമയത്ത് കെ കരുണാകരൻ എന്ന വ്യക്തി അദ്ദേഹത്തിന് തീർ നേർവരിയായി നടത്തി അദ്ദേഹത്തിന് കൊടുത്തൊരു പാത. പിന്നെ അദ്ദേഹം അധി അധികാരത്തിൻ്റെ വളരെ വലിയൊരു പീക്കിലെത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് അത് നഷ്ടപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് അറിയാം, താൻ മത്സരിച്ചു വിജയിച്ചു. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് കോൺഗ്രസിലേക്ക് അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം okay is in a position but is not in an ultimate position.
കോൺഗ്രസ്സിൽ എനിക്കൊന്ന് മുഖ്യമന്ത്രി ഒഴികെ ബാക്കി എല്ലാ പദവിയും കെ മുരളീധരൻ വഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ പദവിയും വഹിച്ചിട്ടുണ്ട്.
M P, M L A, മന്ത്രി, എന്താ പറയണ്ടേ, എല്ലാ രീതിയിലും അദ്ദേഹം മുമ്പോട്ട് പോയി.
അതെ, അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇതൊരു പഴയ സേ അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം മത്സരിക്കണം.
പക്ഷെ ഉം.
കാരണം ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ പറ്റി നമുക്ക് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ്സ് പറയാൻ സാധിക്കുകയില്ല.
ഉം.
പല വിവാദങ്ങളിലും സുരേഷ് ഗോപി അദ്ദേഹം ചെന്ന് ചാടുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു സൂപ്പർ ഒരു സിനിമാ നടൻ, സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇമ്മെച്യൂരിറ്റി അദ്ദേഹത്തിന് പലപ്പോഴും സംഭവിക്കുന്നുണ്ടെങ്കിലും ഈ മൂന്ന് പേരെ നമുക്ക് മോശക്കാരായി മാറ്റി നിർത്താൻ സാധിക്കുന്ന സ്ഥാനാർത്ഥികളല്ല.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ വളരെ
അല്ല, സുരേഷ് ഗോപിയുടെ ഒരു തമാശ എനിക്ക് തോന്നുന്നു, പണ്ട് അദ്ദേഹം എസ് എഫ് ഐയിലൂടെയായിരുന്നു വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ കോൺഗ്രസിൻ്റെ പാർട്ടാവുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി മലപ്പുഴയിലും അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ യു ഡി എഫിന് വേണ്ടി പി ഗംഗാധരന് വേണ്ടിയിട്ടാണ് തോന്നുന്നു, അദ്ദേഹത്തിന് വേണ്ടിയും പ്രചരണത്തിനിറങ്ങി. അപ്പോൾ അന്ന് തൊട്ടേ ഈ രാഷ്ട്രീയം അദ്ദേഹത്തിനുള്ളുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം രാജ്യസഭ എം പി ആയി വരുന്നത്. ആ വർഷം തന്നെ ഒക്ടോബറിലാണ് സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് ഒഫീഷ്യലായി ചേരുന്നത്. അതിനുശേഷം നമുക്കറിയാം സുരേഷ് ഗോപിയുടെ നിലപാടുകളും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു സിനിമാ താരം എന്ന നിലയിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ഒരു ഡയലോഗുണ്ട്, നിങ്ങൾ എനിക്ക് തൃശ്ശൂർ തരണം,
ഇപ്രാവശ്യം തൃശ്ശൂർ എടുക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
എടുക്കുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ടഫായിട്ടൊരു ഫൈറ്റാണ്.
പക്ഷെ കഴിഞ്ഞ തവണ അദ്ദേഹം നല്ലൊരു വോട്ട് ആക്ച്വലി തൃശ്ശൂരിൽ നിന്ന് എടുത്തത്.
അതെ, ഒരു പതിനയ്യായിരം വോട്ടിന് മാത്രം ഇതിലാണ് മൂന്നാം സ്ഥാനത്ത് അദ്ദേഹം രാജാജി മാത്യു തോമസും തമ്മിൽ ക്ലോസ് ടു ക്ലോസ് ഫൈറ്റ് ആയിരുന്നു.
അതെ അതെ
പക്ഷേ പക്ഷേ ടി എൻ പ്രതാപൻ അവിടെ നേടിയത് വലിയൊരു ഭൂരിപക്ഷമായിരുന്നു. ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പിൽ അത് നമുക്ക് പറയാൻ സാധിക്കും. മൂന്ന് സ്ഥാനാർത്ഥികൾ, അതിപ്പം യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ട് എന്ന് നാം പറയുമ്പം പോലും പൊതുവെ അത് കേരളത്തിൽ കാണുന്നൊരു സാഹചര്യമാണെങ്കിൽ പോലും തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ ആ രീതിയിൽ അത് പ്രതിഫലിക്കുന്നില്ല. കാരണം ആ മണ്ഡലത്തിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് പേരും പ്രിയപ്പെട്ടവരായിട്ടൊരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ നെക്ക് ടു നെക്ക് ഫൈറ്റ് ആയിരിക്കും. ടി എൻ പ്രതാപന് നേടിയ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ നാല് ലക്ഷം എന്ന പീക്കിലേക്ക് എത്തുവാൻ ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും സാധിക്കുമോ എന്നത് വളരെ ചോദ്യമാണ്.
അതെ
അതുപോലെ തന്നെ കെ മുരളീധരൻ അതേ വോട്ട് നിലനിർത്താൻ ഒരിക്കലും സാധിക്കുന്നില്ല, അത് താഴ്ന്നു പോവും. അത് പക്ഷേ എത്രത്തോളം താഴ്ന്നു പോവും എന്നതാണ് ചോദ്യം.
യു എസ് പി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നൊരു കാര്യം, ഞാൻ മോഡിയുമായി എത്രയും അടുത്തൊരാളാണ്, ഇനി ജയിച്ചു പോയാൽ ഉറപ്പായിട്ടും ഞാൻ കേന്ദ്രമന്ത്രിയാകും.
അതെ, കേന്ദ്രമന്ത്രിയാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു യു എസ് പി എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും തൃശ്ശൂരിന് വലിയൊരു ഗുണം ചെയ്യുമെന്ന് പറയുന്നു. കെ മുരളീധരനാണെങ്കിൽ ഒരു ഭാഗത്ത് പറയുന്നത് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ലീഡറാവാനുള്ള ശ്രമത്തിലാണ് കെ മുരളീധരൻ. ഇത് ജയിക്കുകയാണെങ്കിൽ
സി ആ ശ്രമമെന്ന് മാത്രമല്ല, തൃശ്ശൂര് കോൺഗ്രസിൻ്റെ ഒരു കോൺഗ്രസിൻ്റെ ഒരു സ്ഥലമാണെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യതയും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഞങ്ങളിനി ഗ്രൂപ്പിസം ഒക്കെ കളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പാർട്ടിയിലുള്ളവർ പോകുമെന്നും അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിസം കളിക്കേണ്ട സ്ഥലമല്ല ഇപ്പോൾ തൃശ്ശൂരെന്നും അവർക്ക് മനസ്സിലാക്കുകയും ചെയ്ത ഒരു ഇലക്ഷനാണ്. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിനെ സംബന്ധിച്ച് സാധാരണ C P I C P I സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അത്ര ഉഷാറായി ഇറങ്ങാറില്ല. പക്ഷേ ഇവിടെ സുനിൽകുമാർ വന്നതുകൊണ്ട്, സുനിൽകുമാർ ആണ് സ്ഥാനാർത്ഥി എന്നുകൊണ്ട് സുനിൽകുമാറിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്.
ഒരു അഞ്ചോ ആറോ മണ്ഡലങ്ങളിൽ ഏറ്റവും ടോപ്പ് ഫൈറ്റ് നടക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലത്തിലൊന്ന് തൃശ്ശൂരാണ്.
തൃശ്ശൂർ ശരിക്കും വളരെ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു വള്ളംകളി മത്സരത്തിന്റെ ഫീലായിരിക്കും. ഇലക്ഷന്റെ സർവേകൾ, അവസാന നിമിഷങ്ങളിൽ വരുന്ന ഒപ്പീനിയൻ പോൾ, ഇലക്ഷന്റെ സർവേകൾ, ഇപ്പം കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന ആ സർവേകൾ സ്ഥാനാർത്ഥിയെ ആര് വിജയിക്കും എന്നതിന് വലിയൊരു സാധ്യത തുറന്നു കൊടുക്കും. കാരണം വിജയിക്കാൻ ഒരു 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 പ്രത്യേക ഒരു പ്രത്യേക വിഭാഗം ആരെയാണ് ഒരു കാരണവശാലും ബി ജെ പി വിജയിക്കരുത്, അല്ലെങ്കിൽ വേറെ ആര് സ്ഥാനാർത്ഥി വിജയിക്കണം, ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ആവരുത്, അല്ലെങ്കിൽ സ്പ്ലിറ്റ് ആകുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനിലും കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിപ്പോൾ ഇലക്ഷൻ്റെ അവസാന ദിവസങ്ങൾ വരെയും ഇനിയിപ്പോൾ യു ഡി എഫിൻ്റെ പ്രചരണം ഇപ്പോൾ ഇച്ചിരി ഡിമ്മായിട്ടാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ നിൽക്കുന്നത്, പ്രതാപൻ പോയതിൻ്റെയും ആ ഒരു രീതിയിൽ. പക്ഷേ എൽ ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും പ്രകടനം ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ യു ഡി എഫ് പയ്യെ പയ്യെ കയറി വരുന്നതാണ് തൃശ്ശൂരിൽ അല്ലെങ്കിൽ ഓരോ ഇലക്ഷനിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവരും കൊണ്ട് അവസാനം പീക്കിലേക്ക് ഇത് കൊണ്ടുവരും. അപ്പം ഈ ഇലക്ഷൻ സർവേകൾക്ക് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള ഒരു മണ്ഡലമായിട്ട് മാറാൻ പോവാണ് തൃശ്ശൂർ. നമ്മുടെ ഒരു വിലയിരുത്തലെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടഫാണ്, നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റിയില്ല. ഒരു ഇപ്പോൾ ഒരു മൂന്നാം സ്ഥാനത്ത് സുരേഷ് ഗോപി നിൽക്കുകയും രണ്ടാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് മുരളീധരനും സുനിൽകുമാറും തമ്മിൽ ഒരു ഇഞ്ച് ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒന്നാം സ്ഥാനത്തിന് വേണ്ടി ഒരു പോരാട്ടം.
ഇഞ്ചോടിഞ്ച് പോരാട്ടം.
വേണമെങ്കിൽ ഒരു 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 നുള്ള് നമുക്ക് വേണമെങ്കിൽ സുനിൽകുമാറിന് കൊടുക്കാമെന്ന് പറയാൻ പറ്റുമെങ്കിലും വളരെ ശക്തമായ മത്സരം. വേണമെങ്കിൽ സുരേഷ് ഗോപി കയറി വരാനും സാധ്യതയുണ്ട്. ഈ സ്പ്ലിറ്റിംഗ് വോട്ടുകൾ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. വേണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു ചെറിയൊരു മുൻതൂതൽ സുനിൽകുമാറിന് നമുക്ക് കൊടുക്കാൻ സാധിക്കും. K Muraleedharan ഒട്ടും പുറയിലല്ല. കെ മുരളീധരനും വേണമെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന സമയത്ത് K Muraleedharan വേറെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് പുറത്ത് K Muraleedharan കയറി വരാം.
അതെ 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 ഒരു ലോകകപ്പ് ഫൈനലിൻ്റെയൊക്കെ ഒരു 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 അവസ്ഥയാണ്, പ്രതീതിയാണ്.
ആ ഒരു പ്രതീതി നമുക്ക് തരുന്ന ഒരു ഇലക്ഷനാണ്.
എന്തായാലും ശക്തൻ്റെ നാട്ടിൽ ആരാവും ശക്തൻ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഈ പറയുന്ന പോലെ ആരാണ് വിജയിക്കുക എന്നത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും വളരെ ശക്തമായൊരു മത്സരമായിരിക്കും തൃശ്ശൂർ എന്ന് പറയാതെ വയ്യ. നാളെ നമ്മൾ അടുത്ത മണ്ഡലത്തിലേക്ക് പോവുകയാണ്. അടുത്ത മണ്ഡലം ചാലക്കുടിയാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.